അഹങ്കാരം മാറി. ഒരു കാട്ടിൽ മിന്നാരി എന്നു പേരുള്ള ഒരു തത്ത താമസിച്ചിരുന്നു. അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൾക്ക് തന്റെ ഭംഗി വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അയൽക്കൂട്ടിലെ ഭംഗിയില്ലാത്ത കാക്കച്ചിയെ അവൾ എപ്പോഴും കളിയാക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ മഴക്കാലം അടുത്തെത്തി. എല്ലാ കിളികളും ആഹാരം ശേഖരിക്കുമ്പോൾ ചന്തം പോകും എന്ന് പറഞ്ഞ് മിന്നാരി കൂട്ടിൽ തന്നെയിരുന്നു. ഭക്ഷണം ശേഖരിക്കാൻ പോകാമോ എന്ന് ചിന്നുതത്ത ചോദിച്ചെങ്കിലും ദേഹത്ത് പൊടിയാകുമെന്ന് കാരണം പറഞ്ഞ് മിന്നാരി പോയില്ല. മഴ തുടങ്ങിയതോടെ എല്ലാവരും ശേഖരിച്ചു വെച്ച ഭക്ഷണം കഴിച്ച് വിശപ്പടക്കി. എന്നാൽ മിന്നാരിയുടെ കൂട്ടിൽ ഒന്നും തിന്നാനില്ലായിരുന്നു. അവൾ നെന്മണി ചോദിച്ചപ്പോൾ മറ്റ് തത്തകൾ അവളുടെ അഹങ്കാരത്തെക്കുറിച്ച് പറഞ്ഞ് ഭക്ഷണം കൊടുത്തില്ല. വിശന്ന് ക്ഷീണിച്ചു പോയ മിന്നാരിയെ തേടി അവൾ സ്ഥിരമായി കളിയാക്കിയിരുന്ന കാക്കച്ചി കുറെ പഴങ്ങളുമായി വന്നു. സ്നേഹത്തോടെ കാക്കച്ചി പഴങ്ങൾ കഴിക്കാൻ മിന്നാരിയെ പ്രേരിപ്പിച്ചു. സങ്കടം വന്ന മിന്നാരി പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാക്കച്ചിയോട് ക്ഷമ ചോദിച്ചു. തന്റെ അഹങ്കാരം കാരണം വന്ന ദുരിതവും കാക്കച്ചിയുടെ സ്നേഹവും മിന്നാരിക്ക് വലിയ പാഠമായി. അതിനുശേഷം അവൾ ഒരിക്കലും അഹങ്കരിച്ചിട്ടില്ല, കാക്കച്ചിയെ കളിയാക്കിയിട്ടുമില്ല.